ഇന്ത്യൻ ഭരണഘടന കൈമാറ്റം ചെയ്തും ഭരണഘടനാ ആമുഖം പ്രദർശിപ്പിച്ചും ഭരണഘടനാ മൂല്യങ്ങൾ വിളംബരം ചെയ്തും കൗതുകകരമായി ഒരു വിവാഹം.
ഇന്ത്യൻ ഭരണഘടന കൈമാറ്റം ചെയ്തും ഭരണഘടനാ ആമുഖം പ്രദർശിപ്പിച്ചും ഭരണഘടനാ മൂല്യങ്ങൾ വിളംബരം ചെയ്തും കൗതുകകരമായ ഒരു വിവാഹം. തിരുവനന്തപുരം പാലോട് വൃന്ദാവനം കൺവെൻഷൻ സെന്ററിൽ നടന്ന കൊല്ലം ചിതറ അൽ ഹിറയിൽ ജാബിറുൽ ഹസന്റെയും മടത്തറ അനസ് മൻസിലിൽ ആഷിനയുടെയും വിവാഹമാണ് മാതൃകാപരമായി നടന്നത്. ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പ്രോജക്റ്റായ സിറ്റിസൺ 2022-ൽ സെനറ്ററായി പ്രവർത്തിച്ചയാളാണ് ജാബിറുൽ ഹസൻ. തുടർന്ന് ഭരണഘടനാ സാക്ഷരതാ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ച കോൺസ്റ്റിറ്റ്യൂഷൻ ലൈബ്രറി കൗൺസിലിന്റെ ട്രഷറർ കൂടിയാണ് ഇദ്ദേഹം. കോൺസ്റ്റിറ്റ്യൂഷൻ ലിറ്ററസി കൗൺസിലിൽ ചെയർമാൻ നസീം ഖാനും കോൺസ്റ്റിറ്റ്യൂഷൻ ലിറ്ററസി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അബി ആർ, റസീന MA, Anju A, Devika, Blessy, Sreeja എന്നിവർ ചേർന്ന് വധൂവരന്മാർക്ക് ഭരണഘടന കൈമാറി. തുടർന്ന് സംഘടനാ ചെയർമാൻ നസീം ഖാൻ ഭരണഘടനാ സന്ദേശം നൽകി. ചിതറ പഞ്ചായത്ത് ഭരണഘടനാ പ്രോജക്ട് ടീമിന് വേണ്ടി എം ആർ മുരളി അനുമോദന മൊമന്റോ നൽകി. ഭരണഘടനാ മൂല്യങ്ങളടങ്ങിയ ലഘുലേഖകൾ വിവാഹത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും വിതരണം ചെയ്തു. ദേശീയ ഗാനത്തോടെ ചടങ്ങുകൾ അവസാനിച്ചു.
എല്ലാവരും വിവാഹ വേദികളിൽ മുട്ടായിയൊക്കെ കൊടുത്ത് ഉള്ള ഇത് നടത്തുമ്പോൾ നമ്മളെന്ത് ചെയ്തു? ഭരണഘടന പരസ്പരം കൈമാറിക്കൊണ്ട്, ഭരണഘടനയുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ വിതരണം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ ഭരണഘടനയുടെ ആമുഖം പ്രദർശിപ്പിച്ചുകൊണ്ട് ഏകദേശം 2500-ഓളം പേർ നമ്മുടെ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരിലേക്ക് പകർന്നു നൽകുകയാണ് ഞങ്ങൾ ചെയ്തത്. ഞങ്ങളുടെ ഈ വിവാഹത്തോടുകൂടി നമ്മുടെ ബന്ധുമിത്രാദികൾ, അതുപോലെ സുഹൃത്തുക്കൾ എല്ലാവരും സപ്പോർട്ടായിരുന്നു. കേരള ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ സുദേശൻ സാർ വേദിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിതറ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം എസ് മുരളി അടക്കം, കോൺസ്റ്റിറ്റ്യൂഷൻ ലിറ്ററസി കൗൺസിലിൻ്റെ ചെയർമാൻ നസീം ഖാൻ, ബാക്കിയുള്ള പ്രവർത്തകർ അബി രാധാകൃഷ്ണൻ, ദേവിക. ഈ അബി രാധാകൃഷ്ണൻ, ദേവിക നമ്മുടെ പോലെ തന്നെ മുൻപ് ഭരണഘടന പരസ്പരം കൈമാറി വിവാഹം കഴിച്ചവരാണ്. അതിൻ്റെ തുടർ പ്രവർത്തനം എന്ന നിലയിലും പ്രചരണാർത്ഥവുമാണ് ഞങ്ങൾ തമ്മിൽ ഭരണഘടന കൈമാറിക്കൊണ്ട് ഇത് വിവാഹം ചെയ്തത്.
ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് ഭരണഘടന എക്സ്ചേഞ്ച് ചെയ്തിട്ടുള്ള ഒരു മാതൃകാ വിവാഹം നടത്തിയ ഒരു സംഘമാണ്. എൻ്റെ പേര് നസീം ഖാൻ എന്നാണ്. ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷൻ ലിറ്ററസി കൗൺസിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ടാണ്. ഞങ്ങളുടെ സുഹൃത്ത് ജാബിർ കോൺസ്റ്റിറ്റ്യൂഷൻ ലിറ്ററസി കൗൺസിലിൻ്റെ ട്രഷററാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിവാഹം നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് ഭരണഘടനയുടെ മൂല്യങ്ങൾ ജനങ്ങളിലേക്കും വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും എത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വെച്ചത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട്, കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഭരണഘടനയുടെ ആമുഖം മുമ്പിൽ തന്നെ പ്രദർശിപ്പിച്ചിരുന്നു. അതോടൊപ്പം ഈ വിവാഹത്തിന് വന്ന ഓരോരുത്തർക്കും ഭരണഘടനാ മൂല്യങ്ങളടങ്ങിയ പാംലെറ്റുകൾ വിതരണം ചെയ്തു. അതോടൊപ്പം ഈ ദേശീയഗാനത്തോടു കൂടി അവസാനിച്ച ഒരു പ്രോഗ്രാമായിരുന്നു ഇതുണ്ടായിരുന്നത്. ഭരണഘടനയുടെ സന്ദേശവും എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതോടൊപ്പം. ഏതായാലും സന്തോഷകരമായിട്ടുള്ള ഇങ്ങനെ ഒരു പ്രോഗ്രാമിലൂടെ ഒരു മാതൃകയാവുകയാണ് ആ ദമ്പതികൾ ചെയ്തത്. അപ്പോൾ അവരോട് സുഹൃത്തുക്കൾ എന്ന നിലയിൽ അവരോടൊപ്പം നിൽക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.